ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചാൽ എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിങ്ങനെ ഈ ഇലയുടെ മുകളിലേക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമുക്കിങ്ങനെ കുടഞ്ഞു കൊടുക്കാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനത്തിലേക്ക് ദേ ഈ ഇരിക്കുന്ന വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ സിന്തറ്റിക് വിനാഗിരിയാണ്. നമ്മൾ ഈ ഒരു അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന സിന്തറ്റിക് വിനാഗിർ. ഇത് നമ്മൾ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കഴിക്കുന്ന ചോറിൻ്റെ വെള്ളമുണ്ടല്ലോ, അതായത് ചോറ് ഊറ്റുന്ന കഞ്ഞിവെള്ളം. ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചാൽ എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു കറിവേപ്പില നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ അടുത്തേക്ക് വന്നാൽ കണ്ടോ, ഈ ഒരു കറിവേപ്പിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ മുരടിക്കുന്ന ഒരു പ്രശ്നമുണ്ട് ഇതിന്. എന്നിട്ട് നിങ്ങളിപ്പോൾ അടുത്ത് കാണുന്നുണ്ടാവും, ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഈ ഒരു ഇലയൊക്കെ ഇതിങ്ങനെ ചെറുതായിട്ടുള്ള പുഴുക്കുത്തുകളും അതുപോലെ തന്നെ മുരടിപ്പും സംഭവിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു കറിവേപ്പില നശിച്ചു പോകും. അപ്പം അങ്ങനെ നമ്മുടെ കറിവേപ്പില നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഈ ഒരു വിനാഗിരിയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമില്ല, വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വിനാഗിരി പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇതാ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഡയറക്റ്റ് ഒരു 4-ഓ 5-ഓ ടീസ്പൂൺ വരുന്ന രീതിയിലേക്ക് നമ്മളൊന്ന് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കെട്ട് മൊത്തം നിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിന്ന് സ്പ്രെയർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. സ്പ്രെയർ ഇല്ലാത്ത പക്ഷത്താണെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു വിരൽ, നമ്മുടെ വിരലിങ്ങനെ ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കിയിട്ട് നമുക്കിങ്ങനെ ഈ ഇലയുടെ മുകളിലേക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമുക്കിങ്ങനെ കുടഞ്ഞു കൊടുക്കാം. ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നതിനോട് സംഭവിക്കുന്നത് പറയുന്നത് നമ്മുടെ ഈ ഒരു ഇലയിലുണ്ടാകുന്ന മുരടിപ്പും അതുപോലെ തന്നെ പുഴുക്കൂത്തും എല്ലാം കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാതാകും. അതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പോൾ ഞാൻ കാണിച്ചത് ഇത് ഇല ഇങ്ങനെ ഈ ഒരു മുരടിപ്പ് മാറാനാണെങ്കിൽ നമ്മുടെ ഒരു കറിവേപ്പില തഴച്ചു വളരാനുള്ള മറ്റൊരു ഐഡിയയും കൊണ്ടുണ്ട്. അതിൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം തന്നെ വേണം, ഈ ഒരു വിനാഗിരിയും വേണം. ഇത് മാത്രം പോരാ, നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മുറി നാരങ്ങയും കൂടെ വേണം. അതാ കണ്ടോ, നമ്മൾ നാരങ്ങ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതേ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് വിനാഗിരി ഒഴിച്ച് ഇതേ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ നാരങ്ങ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. ദേ നല്ലപോലെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം എപ്പോഴും നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഒന്ന് പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വളർച്ചയില്ലാത്ത അല്ലെങ്കിൽ നല്ല തളിര് ഇല വരാത്ത ഈ ഒരു കറിവേപ്പില ഉണ്ടെങ്കിൽ ആ ഒരു കറിവേപ്പിൻ്റെ മൂട്ടിലേക്ക് നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മളിപ്പം ഒഴിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തളിരില വരാനും അതുപോലെ തന്നെ ഇത് നല്ലപോലെ തഴച്ച് വളരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു കഞ്ഞിവെള്ളം നമ്മളതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതല്ല, ഇനിയുണ്ട് ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഈ വിനാഗിരി വെച്ച് ഇനിയുണ്ട് അത്ഭുതങ്ങൾ, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതിലോട്ട് നമ്മൾ വീണ്ടും കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി കഞ്ഞിവെള്ളത്തിൽ നമ്മൾ വിനാഗിരി മിക്സ് ചെയ്യുന്നില്ല, പകരം നമ്മൾ മറ്റ് കുറച്ച് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു പിരികം അതുപോലെ തന്നെ തലമുടി, താരൻ ഇതിൻ്റെയൊക്കെ പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടെ നമ്മുടെ ഒരു കഞ്ഞിവെള്ളത്തിനുണ്ട്. അതായത് ആ ഒരു ശക്തിയും കൂടി കഞ്ഞിവെള്ളത്തിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലൊരു സവാളയാണ് കേട്ടോ. നമുക്കിതുപോലെ ഇങ്ങനെയുള്ള സവാളയല്ല, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് പിന്നെ ഒന്ന് നല്ല രീതിയിൽ അടിച്ചെടുക്കണം. അത് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുത്ത് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നിങ്ങളുടെ തലയിലേക്കോ അല്ലെങ്കിൽ പുരുകത്തിലേക്കൊക്കെ തേക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു താരൻ്റെ പ്രശ്നം അല്ലെങ്കിൽ മുടി വളർച്ച ഇതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതായത് മുടി വളർച്ച ആണെങ്കിൽ കൂടുതലുണ്ടാകും, ഈ പുരികത്തിൻ്റെയൊക്കെ വളർച്ച ആണെങ്കിൽ കൂടുതലുണ്ടാകും, അതുപോലെ തന്നെ താരൻ്റെ വളർച്ച പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞതിനോട്ട് നിങ്ങളിപ്പം ചെയ്യുക. എന്നിട്ട് ഇത് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നല്ല ഷാമ്പു ഉപയോഗിച്ച് ഇത് നന്നായിട്ട് തല കഴുകി കളയുക, അല്ലെങ്കിൽ പുരുകം കഴുകി കളയുക. അത് മാത്രം ചെയ്താൽ മതി. അപ്പം അത് ഒരു രീതിയാണ്. അന്നേരം ഇനി അടുത്തത് വിനാഗിരി വെച്ചുള്ള മറ്റൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നമുക്ക് ഈ തോട്ടുമീൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ കാണും. ഈ തോട്ടുമീനാണെങ്കിലും ഡാം മീനാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഒരു ഉളുമ്പ് മണം ഉണ്ടാകും, ഇതിൻ്റെ ചേറി കിടക്കുന്നതുകൊണ്ട് വല്ലാത്തൊരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ആ ഒരു മീനിൻ്റെ സ്മെല്ല് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള കഴിവ് നമ്മുടെ ഈ ഇരിക്കുന്ന ഉപ്പിനും അതുപോലെ തന്നെ വിനാഗിരിക്കുണ്ട്. എല്ലാവരും സാധാരണ കല്ലുപ്പിട്ടാണ് കഴുകുന്നത്. പക്ഷേ നിങ്ങൾ ഇനി ചെയ്യുമ്പോൾ കുറച്ച് ഈ ഒരു വിനാഗിരിയിലേക്ക് കുറച്ച് ഈ ഒരു പൊടിയുപ്പിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ നന്നായിട്ടൊന്ന് കഴുകി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മീനിൻ്റെ ഉളുമ്പ് മാറ്റം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോട് കഴിക്കാനും പറ്റും. അപ്പോൾ ഇനിയുള്ള ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളവും ഉപ്പും വിനാഗിരിയോട് ചേർത്തിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ അടുക്കളയിലെ സിങ്ക്, ആ ഒരു സിങ്കിലിട്ട് നമ്മൾ നമുക്ക് വീട്ടിലേക്ക് മേടിക്കുന്ന മീനും ഇറച്ചിയും എല്ലാം കഴുകും. ഇത് കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു സിങ്കിനകത്ത് വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും അല്ലേ? ആ ഒരു സ്മെല്ല് കളയാൻ വളരെയധികം പാടാണ്, ഒരുപാട് നേരം കഴുകി കഴുകിയിരിക്കേണ്ടി വരും. പക്ഷേ ഇനി നിങ്ങളത് ബുദ്ധിമുട്ടുന്ന ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളവും ഉപ്പും വിനാഗിരിയോടെ നിങ്ങൾക്ക് ഒരുമിച്ച് മിക്സ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സിങ്കിനകത്തൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇറച്ചിയുടെയും അല്ലെങ്കിൽ മീനിൻ്റെയും അത് വെച്ച് കഴുകുന്ന എന്തിൻ്റെയും ആ ഒരു സ്മെല്ല് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഈ കാണിച്ച ഇത്രയധികം കാര്യങ്ങൾ നമ്മുടെ ഈ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളവും അതുപോലെ വിനാഗിരിയും വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നെഗറ്റീവ് കമൻറ്റോട്ട് വരണം, എങ്കിൽ മാത്രമേ ഇതിനൊരു നമുക്കൊരു കാര്യം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.